പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അസുഖമില്ലാതെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കാത്തവരായി നമ്മുടെ കൂട്ടത്തിൽ ആരാണുള്ളത്? നല്ല ആരോഗ്യത്തോടെ എന്നും ജീവിച്ചിരിക്കണമെന്നാണ് നാം ഓരോരുത്തരും കൊതിക്കുന്നത്. അസുഖമില്ലാതെ ജീവിക്കാൻ, മരണം വരെ ഒരു രോഗം പോലും വരാതിരിക്കാനുള്ള രണ്ട് മാർഗങ്ങൾ നമ്മൾ പഠിക്കുകയാണ്. ഒന്ന് ആത്മീയമായ മാർഗമാണ്, മറ്റൊന്ന് ഭൗതികപരമായ മാർഗം. നമ്മൾ സ്വയം അമല് ചെയ്യുകയും നമ്മുടെയൊക്കെ കുടുംബങ്ങളെ കൊണ്ട് അമല് ചെയ്യിപ്പിക്കുകയും ചെയ്യുക, മുഴുവനായും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചുകൊടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു ഖൈറും ബറക്കത്തും നൽകട്ടെ. സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി, പൈശാചികമായി നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും അള്ളാഹു പരിഹാരം തരട്ടെ. നമ്മുടെയൊക്കെ കൂട്ടത്തിലുള്ള രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകട്ടെ. ഒരുപാട് രോഗികൾ ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ അസുഖങ്ങൾക്ക് പരിപൂർണമായ ശിഫ നൽകുകയും ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും അള്ളാഹു നമുക്കൊക്കെയും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെയൊക്കെ കൂട്ടത്തിൽ ഒരുപാട് രോഗികളുണ്ടാകും. ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, വ്യത്യസ്തമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെറുതും വലുതുമായ നമ്മുടെ എല്ലാ രോഗങ്ങളെയും ശിഫയാക്കട്ടെ. മാരകമായ അസുഖത്തിന്റെ വല്ല അണുക്കളും നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉന്മൂലനം ചെയ്യുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ആരോഗ്യം എന്നുള്ളത് അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ പടച്ച തമ്പുരാൻ നമുക്ക് നൽകുമ്പോൾ വിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയതുപോലെ വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ നമ്മൾ എണ്ണുകയാണെങ്കിൽ അതിനെ തിട്ടപ്പെടുത്താൻ നമുക്ക് കഴിയില്ല, അതിനെ ക്ലിപ്തപ്പെടുത്താൻ നമുക്ക് കഴിയില്ല എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു വലിയ അനുഗ്രഹമാണ് രോഗമില്ലാതിരിക്കുക, ആരോഗ്യം ഉണ്ടാവുക എന്നുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ഇവിടുന്ന് പഠിപ്പിക്കുന്നു, നിഅമതാനി മഗ്ബൂനു ഫീഹിമാ കസീറു മിനന്നാസ് സിഹ്ഹത്തു വൽ ഫറാഉ. മനുഷ്യന്മാർ ഏറ്റവും കൂടുതൽ വഞ്ചിതരായി പോകുന്ന രണ്ട് അനുഗ്രഹങ്ങൾ എണ്ണിയ കൂട്ടത്തിൽ അതിൽപ്പെട്ട ഒന്ന് ആരോഗ്യമാണ്. അപ്പൊ ആരോഗ്യം എന്നുള്ളത് വലിയ ഒരു അനുഗ്രഹമാണ്. ആരോഗ്യം നഷ്ടപ്പെടുമ്പോഴാണ് അതിൻ്റെ വില നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. കാലിൻ്റെ സ്വാധീനം പോകുമ്പോഴാണ് കാലിൻ്റെ വില മനസ്സിലാക്കാൻ കഴിയുക. കണ്ണിൻ്റെ ശക്തി പോകുമ്പോഴാണ് കാഴ്ചശക്തിയുടെ വില നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. രോഗങ്ങളില്ലാതെ ജീവിക്കാൻ കഴിയുക എന്നുള്ളത് വലിയൊരു തൗഫീഖാണ്. അൽഹംദുലില്ലാ, നമ്മുടെ ജീവിതത്തിൽ രോഗങ്ങളില്ലാതെ ജീവിക്കാൻ, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്ത പല കാരണങ്ങളാൽ നമുക്ക് നൽകിയ രോഗങ്ങൾ, ആ രോഗങ്ങളിൽ നിന്ന് നമുക്ക് ശമനം ലഭിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ കാരണം ഇല്ലാതെയാകട്ടെ, ചിലപ്പോഴൊക്കെ രോഗം അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണമായിട്ട് തന്നേക്കാം. അപ്പൊ ഏതുമാവട്ടെ, രോഗങ്ങളിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കാനുള്ള രണ്ട് മാർഗങ്ങളാണ് നമ്മൾ ഈ മഹത്തായ മജ്ലിസിൽ പരിചയപ്പെടുന്നത്. ഒന്ന് ഭൗതികപരമായ മാർഗമാണെങ്കിൽ മറ്റൊന്ന് ആത്മീയപരമായ മാർഗമാണ്. രണ്ടും പരിശുദ്ധമായ ഇസ്ലാം നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിച്ചതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഒന്നാമത്തെ മാർഗം എന്താണെന്നറിയോ? ബഹുമാനപ്പെട്ട ഹാറൂൻ റഷീദ് ചക്രവർത്തി വലിയ ചക്രവർത്തിയായിരുന്നു, അറിയപ്പെട്ട ഒരു മഹാനുഭാവൻ കൂടിയാണ്. ഹാറൂൻ റഷീദ് ചക്രവർത്തി രോഗം ഇല്ലാതെ ജീവിക്കാനുള്ള മാർഗം അന്വേഷിച്ചുകൊണ്ട് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള വൈദ്യന്മാരെ, ഡോക്ടർമാരെ, ചിന്തകന്മാരെ, ശാസ്ത്രജ്ഞന്മാരെയൊക്കെ ബഹുമാനപ്പെട്ട ഹാറൂൺ റഷീദ് ചക്രവർത്തി അദ്ദേഹത്തിന്റെ സിംഹാസനത്തിന്റെ മുമ്പിലേക്ക് വിളിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഹാറൂൺ റഷീദ് ചക്രവർത്തിയുടെ കൊട്ടാരത്തിലേക്ക് എല്ലാ ആളുകളും എല്ലാ വൈദ്യന്മാരും കടന്നു വന്ന് ഓരോരുത്തരും രോഗമില്ലാതെ ജീവിക്കാൻ ഇന്നതാണ് ചെയ്യേണ്ടത് എന്നൊക്കെ നിർദ്ദേശിക്കുകയാണ്. പക്ഷെ ഹാറൂൺ റഷീദ് ചക്രവർത്തിക്ക് അങ്ങോട്ട് തൃപ്തിയാകുന്നില്ല. അവസാനം ഒരു ചെറുപ്പക്കാരനായ ഒരു ഡോക്ടർ കടന്നു വന്നിട്ട്, ഒരു മുസ്ലിമായ ഒരു ഡോക്ടർ കടന്നു വന്നിട്ട് ഹാറൂൺ റഷീദ് ചക്രവർത്തിയോട് പറഞ്ഞത്, നിങ്ങൾ വിശക്കുന്നത് വരെ ഭക്ഷണം കഴിക്കാതിരിക്കുക, വിശക്കുന്നത് വരെ നിങ്ങൾ ഭക്ഷണം കഴിക്കരുത്, വിശക്കുമ്പോൾ മാത്രമാണ് ഭക്ഷണം കഴിക്കാവൂ. അതുപോലെ തന്നെ നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ വയറ് നിറയുന്നത് വരെ നിങ്ങൾ ഭക്ഷണം കഴിക്കരുത്. രണ്ട് വിഷയങ്ങളാണ് നിർദ്ദേശിച്ചത്. വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുക, വിശക്കുന്നതിൻ്റെ മുമ്പ് ഭക്ഷണം കഴിക്കാൻ ഇരിക്കരുത്. രണ്ട്, വയറ് നന്നായി നിറയുന്നതിൻ്റെ മുമ്പ് വയറിന്റെ മൂന്നിലൊന്ന് എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. ഈ ഡോക്ടർ ഹാറൂൺ റഷീദ് ചക്രവർത്തിയോട് പറയുകയാണ്, വയറ് നിറയുന്നതിന് മുമ്പ് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് അവസാനിപ്പിക്കുക എന്ന്. രാജാവിന് ഹാറൂൺ റഷീദ് ചക്രവർത്തിക്ക് ഭയങ്കര തൃപ്തിയാവുകയാണ്. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്ക്, നമുക്കറിയാം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസാണിത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു, ഭക്ഷണം കഴിക്കുമ്പോൾ വയറിന്റെ മൂന്നിലൊന്ന് മാത്രം നിങ്ങൾ ഭക്ഷണം കഴിക്കുക എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടുന്ന് പഠിപ്പിച്ചതാണ്. ഈ ഒരു ശൈലി, വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുക, ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ നമ്മൾ വയറ് നിറച്ച് കഴിക്കാതിരിക്കുക എന്നുള്ളൊരു ശൈലി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു ദിവസമല്ല അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാഴ്ചയല്ല, നമ്മൾ സ്ഥിരമാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം രോഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ ലഭിക്കും. എത്രയോ ഡോക്ടർമാർ നമുക്കറിയാം, നമുക്കൊക്കെ അസുഖങ്ങൾ വരുമ്പോൾ നമ്മൾ ഡോക്ടർമാരുടെ അടുത്ത് പോകുമ്പോൾ, അല്ലെങ്കിൽ വിട്ടുമാറാത്ത അസുഖങ്ങൾ, ഗ്യാസ് സംബന്ധമായ അസുഖം, വയറ് സംബന്ധമായ അസുഖം, ഷുഗർ സംബന്ധമായ അസുഖം, കൊളസ്ട്രോൾ, ഇങ്ങനെ തുടങ്ങി ക്ഷീണം തുടങ്ങിയ വിട്ടുമാറാത്ത പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ, കാൽമുട്ട് വേദന, ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ പലപ്പോഴും ഡോക്ടർമാർ പറയാറുള്ളത് ഭക്ഷണം നിയന്ത്രിക്കാനാണ്, വെയിറ്റ് കുറയ്ക്കാനാണ്, അമിത ഭക്ഷണം ഉപയോഗിക്കാതിരിക്കാനാണ്, ചില പ്രത്യേകമായ ഭക്ഷണങ്ങൾ വർജിക്കാനാണ്. ഭക്ഷണ നിയന്ത്രണമാണ് പറയാറുള്ളത്. ഭക്ഷണ നിയന്ത്രണം എന്നുള്ളത് രോഗമില്ലാതെ ജീവിക്കാനുള്ള ഒരു വലിയ മാർഗമാണ്. നമ്മൾ കൺട്രോൾ ചെയ്യണം, നമ്മൾ നിയന്ത്രിക്കണം. വാരി വലിച്ചു തിന്നു കഴിഞ്ഞാൽ പല അസുഖങ്ങൾക്കും അത് കാരണമായേക്കാം. നമ്മൾ തന്നെ കാരണമായി, നമ്മുടെ കരങ്ങൾ പ്രവർത്തിച്ച കാരണങ്ങളാൽ, നമ്മൾ നിയന്ത്രിക്കാത്ത കാരണങ്ങളാൽ നമുക്കൊരു അസുഖവും വരരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അസുഖങ്ങളെ അള്ളാഹു ശിഫയാക്കി തന്ന് അനുഗ്രഹിക്കട്ടെ. അസുഖമില്ലാതെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസുഖമില്ലാതിരിക്കാനുള്ള രണ്ടാമത്തെ ഒരു മാർഗമാണ് നമ്മൾ പറയുന്നത്. വിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്താണ് സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്ത്. ഈ ഒരു ആയത്തിന്റെ മഹത്വത്തിൽ ഈ ആയത്ത് ഓതുന്ന ദിവസം മരണം വരെ സംഭവിക്കില്ല എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. എല്ലാ മനുഷ്യന്മാരും മരിക്കുന്നതാണ്, എല്ലാവരും മരണത്തിൽ രുചി നോക്കുന്നവരാണ്. കുല്ലു നഫ്സിൻ സായിഖത്തുൽ മൗത്ത് എന്നാണ്. അപ്പോ ഈ ആയത്ത് ഓതുന്ന ദിവസം മരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണത്തിൽ നിന്ന് ആർക്കെങ്കിലും മോചനമുണ്ടോ എന്നൊക്കെ നമ്മൾ കൺഫ്യൂഷനാകും. അതൊക്കെ നിസ്സാരമായ സംശയങ്ങളാണ്. കാരണം മരിക്കുന്ന ദിവസം, റൂഹിനെ പിടിക്കുന്ന ദിവസം ഇവന് ബോധമില്ലാതെ കിടന്നാൽ പോരെ, ഇവൻ I C യുയിലോ വെന്റിലേറ്ററിലോ കിടന്നാൽ പോരെ, അല്ലെങ്കിൽ ഇവൻ ചൊല്ലാൻ മറന്നാൽ പോരെ എന്നൊക്കെ നമുക്കതിന് സിമ്പിളായിട്ട് മറുപടി പറയാം. എന്തായാലും നമ്മുടെ ഉലമാക്കൾ ഇത് ചൊല്ലുന്ന ദിവസം മരണം വരെ സംഭവിക്കൂല എന്ന് വരെ ഇതിന്റെ മഹത്വം പറഞ്ഞ വലിയ ഒരു പ്രത്യേകതയുള്ള ശ്രേഷ്ഠതയുള്ള ഒരുപാട് ഫളായിലുകൾ വന്നിട്ടുള്ള അത്ഭുതകരമായ സൂറ അത്ഭുതകരമായ അത്ഭുതകരമായ ആയത്താണ് സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ട് ആയത്ത്. ഈ ആയത്ത് നമ്മൾ രാവിലെ ഏഴ് പ്രാവശ്യം, സുബഹിക്ക് ശേഷം ഒരു ഏഴ് പ്രാവശ്യം, അതുപോലെ മഗ്‌രിബിക്ക് ശേഷം ഒരു ഏഴ് പ്രാവശ്യം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ രോഗങ്ങളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല ശമനം നൽകും. രോഗമില്ലാത്ത ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കിത്തരുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. നമുക്കറിയാം സൂറത്ത് തൗബ ബിസ്മി ഓതാൻ പാടില്ലാത്ത സൂറത്താണ്. അതുകൊണ്ട് തന്നെ ഒന്നിരിക്കൽ ഔദ് കൊണ്ട് തുടങ്ങുക, അല്ലെങ്കിൽ ലഖദ് ജാഅക്കും എന്ന് എന്നതുകൊണ്ട് തുടങ്ങുക എന്നുള്ളതാണ്. ആ ആയത്ത് നമുക്കൊന്ന് ഓതാം. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. രണ്ട് ആയത്തുകളാണ് സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്ത്. ഈ ആയത്ത് നമ്മൾ എല്ലാ ദിവസവും രാവിലെയും ഏഴ് പ്രാവശ്യം ഓതുക, വൈകുന്നേരവും ഏഴ് പ്രാവശ്യം ഓതുക. രോഗം മാത്രമല്ല, മറ്റു എല്ലാ ബലാ മുസീബത്ത് ആഫാത്തുകളിൽ നിന്നൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മോചനം നൽകും. പ്രത്യേകിച്ച് നിപ്പ വൈറസുകളൊക്കെ നമ്മുടെ പരിസരങ്ങളിൽ വീണ്ടും സ്ഥിരീകരിച്ച ഒരു സാഹചര്യമാണ്. നമ്മൾ ഈ ഏഴായത്തുകൾ രാവിലെ ഓതാൻ ശ്രമിക്കുന്നതിൻ്റെ കൂടെ വൈകുന്നേരവും ഓതാൻ ശ്രമിക്കുന്നതിൻ്റെ കൂടെ നമ്മുടെ കുടുംബങ്ങളെ കൊണ്ടൊക്കെ നമ്മൾ ഓതിപ്പിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മാരകമായ രോഗങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സലാമത്ത് നൽകുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.